കോൺഗ്രസിന്റെ സൈബർ ആൾക്കാർ എന്തൊക്കെയോ വേണ്ടാതീനം വിളിച്ചു പറയുന്നു. സപ്പോർട്ട് ചെയ്ത് വേറൊരു അഡ്വക്കേറ്റ് പറയുന്നു, അപ്പുറത്ത് വേറൊരു അഡ്വക്കേറ്റ് പറയുന്നു, ഒരു സിനിമാ താരം പറയുന്നു, ഒരു നാടക നടി പറയുന്നു. അവർ ആലോചിച്ച് നോക്കണം, അവരുടെ ഫാമിലിയിൽ ഇതേപോലെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞിട്ട് ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നു, മറ്റുള്ള കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തി. കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം ഏതായി പെൺകുട്ടിയെന്ന്, ഏതാണ് അവരുടെ വീട്ടുപേരെന്താ, പിതാവിന്റെ പേരെന്താ, അവരുടെ ഫോട്ടോ മുഴുവനും സർക്കുലേറ്റഡ് ആണ്. ആരെയാ ചെയ്തത്? ഇതെങ്ങനെ നമ്മളിത് ടോളറേറ്റ് ചെയ്യാൻ പറ്റും? ആ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞവന് തലയ്ക്ക് ഭ്രാന്തല്ലേ? അതിന്റെ പേരിൽ, അതായത് ഒരു സ്ഥിരം, നമ്മളൊരു കാര്യമല്ല, സ്ഥിരം ക്രിമിനൽസായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ വീഡിയോയും സ്റ്റേറ്റ്മെന്റും പത്രങ്ങളിലും ചാനലുകളിലും ഇരുന്ന് പറയുന്നു ഒരുത്തൻ സ്ഥിരമായിട്ട്. ഉറപ്പായിട്ട് അത് അവന്റെ ബിസിനസ്സാണ്, അതാണ് അവന്റെ മെയിൻ ബിസിനസ്. അല്ലെ എന്ത് കുന്തം അവന് ബിസിനസ് ഉള്ളത്? അതിൽ കൂടെ അവൻ പണം ഉണ്ടാക്കുന്നു, പേരുണ്ടാക്കുന്നു. ഇതേപോലെയുള്ള ക്രിമിനലായിട്ടുള്ള ക്ലയൻസ് ഇവനെ കൊണ്ടുവന്ന് അവിടെ ഇവിടെ ഇരുത്തി സംഭവങ്ങൾ പറയിപ്പിക്കുന്നു. എന്നിട്ട് ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് വീട്ടിൽ നിന്ന് ലാപ്ടോപ്പ് ഞാൻ ഒളിപ്പിക്കുവാണ്, പോലീസ് എന്നെ അവിടെ കൊണ്ടുപോകാൻ, അതായത് ചലഞ്ച് ചെയ്യുക, നമ്മുടെ ഇന്ത്യയുടെ എല്ലാ സിസ്റ്റത്തെയും ചലഞ്ച് ചെയ്യുക അവൻ. അവനെങ്ങനെയാ നമുക്ക് ഹീറോ ആവാൻ പറ്റുന്നത്? ദിലീപിന്റെ കേസ്, അതെന്താ ദിലീപ് കുറ്റക്കാരനല്ലേ? കോർട്ടിന്റെ വിധി വരട്ടെ. അങ്ങനെ പല ആൾക്കാർക്കും, ഒരാൾക്കാണ് പല ആൾക്കാർക്കും ഏറ്റവും ക്രൂരവും വൃത്തികേടുമായ സംഭവങ്ങൾ ചെയ്യുന്നു. അതിന് ഇന്ത്യൻ ഫ്ലാഗിന്റെ സംഭവമൊക്കെ കുത്തിക്കൊണ്ട് വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നു, വളരെ മോശമായിട്ട് ചലഞ്ച് ചെയ്യുന്നു. ഇത് അക്സെപ്റ്റബിൾ അല്ല. ഇത് നമ്മൾ സിവിലൈസ്ഡ് കമ്മ്യൂണിറ്റിയാണ്. ഇവിടെ പോലീസുണ്ട്, പോലീസിന് അധികാരമുണ്ട്, അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യട്ടെ. അതിനുശേഷം കോടതിയുണ്ട്, അവർ കോടതിയിൽ പോകട്ടെ. ട്രയലുണ്ട്, ഇതൊക്കെയുണ്ട്. അതിന് പല ആനുകൂല്യങ്ങളുണ്ട്, അങ്ങോട്ടുമുണ്ട് ഇങ്ങോട്ടുമുണ്ട്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കോടതി വിധി ഉണ്ടാവത്തുള്ളൂ. പക്ഷെ ഇതേപോലെയുള്ള സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് സേഫ്റ്റി ആയിട്ടൊരു സോണിൽ സെക്യൂരിറ്റി ആയിട്ട്, അതായത് നമുക്ക് നിയമം ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി പറയുന്നു, അവർ പോസിറ്റീവായിട്ട് പറയുന്നു, അതിനുശേഷം അവരെ സമൂഹത്തിന് നടുക്കങ്ങോട്ട് എറിയുകയാണ്.